ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രാവിലത്തെ ദോശമാവോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവോ ഒക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പഞ്ഞി പോലെയുള്ള paniyaram തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചട്നിയൊക്കെ വെച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് അളവിൽ ദോശമാവാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ക്യാരറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ദോശമാവിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്ന് ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ച് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ചുട്ടെടുക്കാനായിട്ട് ഒഴിക്കുന്ന പോലെ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഒരല്പം എണ്ണ വീതം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതിനുശേഷം എണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ടൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം 2 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ പണിയാരവും ഒന്ന് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് 1 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ പണിയാരമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പണിയാരവും എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ദോശമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.